അധ്യക്ഷതയിൽ ആണിപ്പം ഇന്ന് ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി ചേർന്നത്. അതാണ് ഡൽഹി ഖുറം അനി സാഹിബ്. അത് പിന്നെ പേരുകളൊന്ന് കൊടുത്തേക്ക് കൊടുത്തേക്ക്. പിന്നെ ബാക്കിയുള്ളവർ മുഴുവൻ ഓൺലൈൻ ജോയിൻ ചെയ്തിരുന്നു. ത്രൂ ഔട്ട് ഇന്ത്യ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ന് പ്രതിനിധികൾ ജോയിൻ ചെയ്തിരുന്നു. എല്ലാ സ്റ്റേറ്റിലുമുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഉടനെ വിത്തിൻ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും സ്റ്റേറ്റ് കമ്മിറ്റികൾ വരും. സ്റ്റേറ്റ് കമ്മിറ്റികൾ വന്ന ഉടനെ നാഷണൽ കമ്മിറ്റി ഡൽഹിയിൽ ഉടനെ തന്നെ കൂടും. അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം, അല്ലേ? എല്ലാ മെമ്പർഷിപ്പും ആയിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ കമ്മിറ്റി, കേരളത്തിലെ മെമ്പർഷിപ്പ് കഴിഞ്ഞത് നിങ്ങൾക്കൊക്കെ അറിയാം, പുതിയ കമ്മിറ്റി നിലവിൽ വന്നത്. അതുപോലെ തമിഴ്നാട്ടിൽ you have completed the committee and they are going ahead.
Karnataka കർണാടകയിലും complete ആയതാണ്.
കാരണം Khurram, you have completed, you can say in English, you can say
Uh, yes, we have completed uh, all over the India except apart from Kerala and Tamil Nadu. Uh, we have completed the membership, which went on till thirty-first December. And now we are in the process of, as the committee has passed today, we are in the process of making the state committees and the National Council representation.
that is a position. Uh, We are uh, going ahead with the uh, election campaign. Election campaign നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ അലയൻസിനെ ശക്തിപ്പെടുത്താനാണ് തുടർച്ചയായ ഞങ്ങൾ നാഷണൽ കമ്മിറ്റികൾ ചേർന്നപ്പെടുത്തിയിരിക്കുന്ന തീരുമാനം. തമിഴ്നാട്ടിൽ of course the D M K അലയൻസിലാണ് നമ്മളുള്ളത്. Your കഥമൈസ you have not completed the seat
Not yet, not yet.
started, you can tell them.
No, not yet started. Uh, in Tamil Nadu, they have not started in initiated. The, uh, <clears throat> they have not uh, announced any committee. After fifteenth of this month, they may appoint a committee for discussion with the other political parties. At that time, uh, we will be invited, we will participate in that meeting.
You know that we are uh, contesting one seat in uh, Tamil Nadu. ഇനിയിപ്പോൾ അത് കൂടാം, കുറയാം, സീറ്റ് മാറാം, അതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം ബഹുമാനപ്പെട്ട തങ്ങളെ ഞങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. എത്ര സീറ്റിൽ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും, മറുപടി പറയാനായിട്ടില്ല.
അല്ല, പറയാം പറയാം പറയാം. തമിഴ്നാട് പിന്നെ അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡൻറ്റിനെ ഞങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ പ്രസിഡൻറ്റ് തീരുമാനിക്കുന്ന മുറക്ക് തങ്ങളുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഫൈനലൈസ് ചെയ്തിട്ട് രണ്ടും ഒരുമിച്ച് ആണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാറുള്ളത്. അതുപോലെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ there is A suggestion, ഞങ്ങൾക്ക് നിർദ്ദേശം വന്നു മീറ്റിങ്ങിൽ, ചില സ്റ്റേറ്റുകളിലൊക്കെ മത്സരിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള, Delhi, North India there are some possibilities are being probed, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യ അലയൻസിനെ ശക്തിപ്പെടുത്താനാണ് പൊതുവായി ഇന്ന് കമ്മിറ്റി എടുത്തിരിക്കുന്ന പ്രധാന തീരുമാനം. അതാണുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ നാഷണൽ സ്റ്റേറ്റ് കമ്മിറ്റീസ് വന്നു കഴിഞ്ഞാൽ നാഷണൽ കമ്മിറ്റി ഡൽഹിയിൽ കൂടും അടുത്ത് തന്നെ നാഷണൽ കമ്മിറ്റി. ആ സമയത്ത് ഖായിദെ മില്ലത്ത് സെൻറ്ററിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ് കൂടി ചെയ്യാനുള്ള പരിപാടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ soft launching softing of the launching of the Q M C, Quaid Millath centre, അങ്ങനെയാണ് അതിന് പറയുന്നത്. നമ്മളൊരു ബിൽഡിങ് വാങ്ങിയിട്ടുണ്ട്. ഒരു സുപ്രീം കോടതി വക്കീൽമാരും അതുപോലെ തന്നെ എം പിമാരും ഒക്കെ അടങ്ങിയ ഒരു കമ്മിറ്റി, ബഷീർ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ നേതൃത്വത്തിലൊരു കമ്മിറ്റി അതിൻ്റെ ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ ഏതാണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു റിസ്ക് കൊടുക്കാതെ ഫുൾ റെഡിയാക്കിയതിന് ശേഷം എത്രയും വേഗം ഒരു സോഫ്റ്റ് ലോഞ്ചിങ് നടത്താനാണ് പരിപാടി. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പണി അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനൊക്കെ കാര്യമുണ്ട്. കഴിഞ്ഞ് ഫോർമൽ ഇനോഗ്രേഷൻ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഞങ്ങൾ നാഷണൽ കമ്മിറ്റി കൂടുന്നതും പുതിയ നാഷണൽ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നതും ഒക്കെ അതേ സമയത്ത് തന്നെയാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് മെമ്പർഷിപ്പ് പൂർത്തിയായി, സ്റ്റേറ്റ് വൈഡ് കമ്മിറ്റികളൊക്കെ ഇപ്പോൾ വരും. ഖായിദെ മില്ലത്ത് സെൻറ്ററിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഏതാണ്ട് പൂർത്തിയാക്കാറായി. പക്ഷേ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുള്ളൂ. ഒരു സോഫ്റ്റ് ലോഞ്ചിങ് ഉണ്ടാവും. ആ സോഫ്റ്റ് ലോഞ്ചിങ്ങിൻ്റെ ഡേറ്റ് വൈകാതെ ഞങ്ങൾ അനൗൺസ് ചെയ്യും. അപ്പോൾ തന്നെ ഞങ്ങൾ നാഷണൽ കമ്മിറ്റി കൂടും. ഇങ്ങനെയാണ് ഇന്ന് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ജനറൽ പൊളിറ്റിക്കൽ ഇഷ്യൂ നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എലക്ഷനിൽ നമ്മുടെ ഇന്ത്യ അലയൻസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടിലാവും. കാരണം ഒരു മതേതര രാജ്യമാണ്, വിവിധ മത സാമൂഹ്യ ചുറ്റുപാടിൽ ഉള്ള ഒരു വലിയ രാജ്യമാണ് ഇന്ത്യ. അവിടെ ഡെമോക്രസി മതേതരത്വം നിലനിൽക്കണം. അതിനുവേണ്ടി എല്ലാവരും ഇന്ത്യ അലയൻസിനെ വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വരണം. ഓരോ സ്റ്റേറ്റിലും അതിൻ്റെ സാഹചര്യം അനുസരിച്ച് രംഗത്ത് വരണം എന്നാണ് ഇന്നത്തെ കമ്മിറ്റിയുടെ ഏറ്റവും വലിയൊരു കോളായിട്ട് വളരെ സ്പെസിഫിക്കായിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രം, അത് വിശ്വാസപരമായി ഞങ്ങൾ നേരത്തെ പറഞ്ഞ പൊസിഷൻ തന്നെ. വർഷിപ്പൊക്കെ അതാത് ജനവിഭാഗങ്ങൾക്ക് അതിൻ്റേതായ റൈറ്റ് ഉണ്ട്. പക്ഷേ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെയാണ് മതേതര പാർട്ടികളൊക്കെ എതിർക്കുന്നത്. അതിലേതാണ്ട് എല്ലാ മതേതര പാർട്ടികളും ഒരു സ്റ്റാൻഡ് തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ കോൺഗ്രസ് എടുത്ത സ്റ്റാൻഡിനെ തങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, ഇന്ന് മീഡിയയിലുണ്ട്. ആ ഒരു സ്റ്റാൻഡിനെ I M എല്ലിൻ്റെ നാഷണൽ കമ്മിറ്റിയും എൻഡോസ് ചെയ്യുന്നു. എല്ലാ മതേതര പാർട്ടികളും ഈ കാര്യത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനെ എതിർക്കുന്നുണ്ട്. അതേ വർഷിപ്പ് ഒക്കെ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം, വർഷിപ്പിന് അധി അധികാരം ഉണ്ടാവണം, അത് അവർക്ക് അവകാശമുണ്ട്. ആര് വർഷിപ്പ് ചെയ്യുന്നതിനും വർഷിപ്പിന് പോകുന്നതും ഒന്നും അതിൽ ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ടെമ്പിൾ ഇഷ്യൂ ഉപയോഗിക്കുന്നതിനെയാണ് I M L എതിർക്കുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ. കോൺഗ്രസും ആ കാര്യത്തിൽ വ്യക്തമായൊരു സ്റ്റാൻഡ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിന്ന് മീറ്റിങ്ങിൽ ചർച്ചയായി. ഇത്രയും കാര്യങ്ങളാണ് വന്നത്. എന്തെങ്കിലും പറയാൻ?
ഈ സ്ഥാനാർത്ഥി നിർണയം
You want to add anything?
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇനി പ്രത്യേക യോഗങ്ങളുണ്ടോ?
What is he say?
സ്ഥാനാർത്ഥി നിർണയവുമായി സാധാരണ
ഡിസ്കഷൻ ഇപ്പോൾ
നിലയിൽ യോഗം ഉണ്ടാവും. കാരണം തങ്ങൾ അതാത് സമയത്ത് ലീഡേഴ്സിനൊക്കെ വിളിച്ചു കൂട്ടി ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടാണല്ലോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ. They will have their own meetings before the decision candidate and everything.
ഈ സീ
Will have your own.
Oh yes.
സീറ്റുകളുടെ കാര്യത്തില് ഇനിയിപ്പോ തമിഴ്നാട്ടിലും കേരളത്തിലും ഈ ഉഭയകക്ഷി ചർച്ചകൾ വല്ലതും ഉണ്ടോ? മറ്റ്?
ഉണ്ടല്ലോ, ഉണ്ട്. ഇന്നലെ യു ഡി എഫ് ഉണ്ടായിരുന്നു. ഇന്നലെ യു ഡി എഫിൽ ഫോർമലായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓരോരോ കക്ഷികളുമായിട്ടുള്ള ചർച്ചകളുണ്ട്. ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മൂന്നാം സീറ്റിനെ കുറിച്ച് എന്തെങ്കിലും ചർച്ചകൾ,
പറഞ്ഞ ഇന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ,
അധിക സീറ്റ്.
നിങ്ങൾ പറഞ്ഞത്
ഉഭയകക്ഷി ചർച്ച?
തങ്ങളിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെ
അല്ല, എല്ലാ തവണയും ക്ലെയിം ചെയ്യാറുണ്ട്, അതുപോലെ തന്നെയാണ് ഇത്തവണയുള്ളത്.
അല്ല, ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ. ചർച്ചയിൽ നമുക്ക് ആവശ്യപ്പെടേണ്ട കാര്യങ്ങൾ ചർച്ചയിൽ ആവശ്യപ്പെടും. അപ്പോൾ അതിൽ തീരുമാനമാവും ചെയ്യും.
കോൺഗ്രസിന് ബോധ്യല്ലേ ലീഗിനൊരു മൂന്ന് സീറ്റിന് അർഹത ഉണ്ടെന്നുള്ള വിഷയത്തിൽ?
അത് അതാണല്ലോ തങ്ങളെന്ന് പറഞ്ഞത്.
എന്തിനാ മൂന്നിൽ ഒതുക്കുന്നത് ഞാൻ ചോദിക്കണത്? ലീഗിനെ പ്രൊപ്പോർഷനായിട്ട് നോക്കുമ്പോൾ കുറേ സീറ്റ് നമുക്ക് മത്സരിക്കാം. പക്ഷേ ഒരു മുന്നണി സംവിധാനം, മുന്നണി മര്യാദയൊക്കെ പാലിക്കുമ്പോൾ അതിനനുസരിച്ച് ചർച്ചയിൽ വിട്ടുവീഴ്ചക്കൊക്കെ തയ്യാറായിട്ട് നമുക്ക് നല്ലൊരു തീരുമാനത്തിലെത്താൻ പറ്റും.
ഇന്നലെ മുഖ്യമന്ത്രി മലപ്പുറത്തൊരു പ്രസംഗം നടത്തിയിരുന്നു, ദേശാഭിമാനിയുടെ ഒരു പുസ്തക പ്രകാശനത്തിൽ. ഈ മലപ്പുറം രൂപീകരിച്ചതിന്റെ സമയത്തുള്ള ചില ചരിത്ര കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് ലീഗും ഇടതുപക്ഷം ഒരുമിച്ചായിരുന്നു. ഇക്കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായത്. അന്ന് ഇതിനെ എതിർത്തിരുന്നത് കോൺഗ്രസ് ആണെന്ന് അദ്ദേഹം പറയാതെ പറയുന്നത്, കോൺഗ്രസിന്റെ പേരെടുത്ത് വിമർശിച്ചില്ലെങ്കിലും പറയാതെ പറയുന്ന ഒരു സാഹചര്യമായിരുന്നു.
അത് ചരിത്രമല്ലേ?
എങ്ങനെ കാണുന്നു അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഈ ഒരു സമയത്തുള്ള ഈ പരാമർശത്തെ? ലീഗിനെ വീണ്ടും ഇടതുപക്ഷത്തിൽ സ്വാഗതം ചെയ്യുന്നതായിട്ട് കരുതുന്നുണ്ടോ?
നമ്മൾ അത് പറയ അല്ല, അത് അതിന് നമ്മൾ ഒരു ഹിസ്റ്ററി ഹിസ്റ്ററി ചരിത്രം പറയുമ്പോൾ അത് വേറെ തന്നെയല്ല. അത് ഹിസ്റ്ററി ഓരോരോ ചരിത്രം പിന്നെ പറഞ്ഞു എന്നുള്ളതിൽ കഴിഞ്ഞ് ലീഗിനെ സ്വാഗതം ചെയ്യുന്ന വിഷയമൊന്നും അതിലില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അദ്ദേഹം തന്നെ ഇപ്പോൾ ഒന്നിലധികം തവണ വ്യക്തമാക്കിയാലോ, അങ്ങനെ ചിന്ത അവർക്കില്ല എന്നുള്ളത്. പിന്നെ നിങ്ങൾ ദുർവ്യാഖ്യാനം കൊടുക്കണ്ട, ഇതൊക്കെ ചരിത്രം, ഹിസ്റ്ററി ഹിസ്റ്ററി പറഞ്ഞു എന്നുള്ളൂ.
പക്ഷെ അതില് ലീഗിനെ തലോടുന്നുണ്ട്. അല്ല, കോൺഗ്രസിന് ഒരു കുത്തു കൊടുക്കുമ്പോ ലീഗിനെ തലോടുന്നുണ്ട് അതിലൊരു ഒരു.
നിങ്ങൾക്ക് തോന്നുന്നതാണത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾ ആ തോന്നലിനൊന്ന് രക്ഷപ്പെട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ഇപ്പൊ സമസ്തയിലെ കുറെ പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ കേരള രാഷ്ട്രീയത്തിലേക്ക് വരെ വികസിച്ചൊരു സാധനമാണ്.
അത് വെള്ളിയാഴ്ച ആയിട്ട് പറയണം.
അപ്പൊ ഇന്നലെ അത് വീണ്ടും വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ എസ് കെ എസ് എസ് എഫിന്റെ നേതാക്കളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം നേരത്തെ ഒരു ലീഗ് ഇടപെട്ടിട്ട് സമസ്തയിൽ ഒരു സമാധാനം
അത് ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒന്നും അല്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പോൾ പിന്നെ സമസ്തയുടെ നേതൃത്വം അതുപോലെ തന്നെ തങ്ങന്മാരും പാണക്കാട് തങ്ങന്മാരും ഒക്കെ വളരെ ഐക്യത്തിൽ തന്നെയാണ് പോകുന്നത്. എല്ലാം വളരെ ഇപ്പോൾ പട്ടിക്കാടും ഒക്കെ എല്ലാം വളരെ ഐക്യത്തിൽ തന്നെയാണ് പോകുന്നത്. മറ്റ് സംഘടന, അതെ, അത് സംഘടനാപരമായ കാര്യങ്ങൾക്കൊക്കെ സമസ്തയുടെ കാര്യങ്ങൾക്ക് അവർ മറുപടി പറയും, ഞങ്ങൾ അതിൽ മറുപടി പറയേണ്ട കാര്യമില്ല.
രണ്ടാം നിര നേതാക്കന്മാർ.
അതിന്
പക്ഷേ ഇന്നലെ ഇന്നലെ ഉണ്ടായ പരാമർശം ഒരു മതസംഘടന നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു പരാമർശമായിരുന്നു. ഈ കൈവെട്ടു എന്നുള്ള പരാമർശമൊക്കെ.
അത് അവർ വിലയിരുത്തട്ടെ, അവർ വിലയിരുത്തട്ടെ. നമ്മളിപ്പോൾ ആ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് പൊളിറ്റിക്കലാവും. അത് അവർ കാര്യങ്ങൾ വിലയിരുത്തട്ടെ.
അല്ലിപ്പോ ഈ തങ്ങൾ ബയ്യത്ത് ചെയ്ത ഖാളിമാരുടെ ഒരു യോഗമൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് ഈ സമസ്തയുടെ തന്നെ സംവിധാനം ഉണ്ടാകുമ്പോ അത്തരം ഒരു കൂട്ടായ്മയുടെ ആവശ്യമുണ്ടോ എന്നൊരു, എന്താണ് അതുകൊണ്ട് പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്?
ഞാൻ പറഞ്ഞു. അല്ല, അത് പുതിയ ഇതല്ല, ഇപ്പം തന്നെ ഉണ്ട് പല ഭാഗങ്ങളിലും. അതൊക്കെ ഒരു ഭരണപരമായ സൗകര്യത്തിന് വേണ്ടി ഉള്ള കാര്യങ്ങളാണ്. അതിനൊന്നും വേറൊരു വ്യാഖ്യാനം കൊടുക്കേണ്ട കാര്യമില്ല. തങ്ങന്മാരും പാണക്കാട് തങ്ങന്മാരും സമസ്തയും ഒക്കെ വളരെ ഐക്യത്തിൽ തന്നെ പോവുള്ളൂ, ഐക്യത്തിൽ തന്നെയാണ് പോകുന്നത്. ഖാദിമാരുടെ ഇതിപ്പോഴത്തെ കണ്ണൂർ ഭാഗത്ത്, കാഞ്ഞങ്ങാട് ഭാഗത്ത് ഒക്കെ ഉണ്ട്. അത് ഭരണപരമായ സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
പറയണോ?
ആ
അതായത് കൂടുതൽ പല പ്രദേശങ്ങളിലും നമ്മൾ ഖാദിസ്ഥാനം നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഞാൻ ഖാദിയായിട്ടുണ്ട്, ഞാൻ അനുജനുണ്ട്, മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു നേരിട്ടുള്ള നിയന്ത്രണത്തിൽ വരണമല്ലോ. കാരണം നമ്മൾ ബയ്യത്ത് ചെയ്യാന്ന് പറയും. ആ ബയ്യത്ത് ചെയ്തതിന് ശേഷം പിന്നെ അവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നില്ല, അതായത് കോണ്ടാക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് അവരുടെ ഞങ്ങൾ ബന്ധം നിലനിർത്തുക, അവർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക.
കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് വേറെ
അതായതിപ്പോൾ ഇപ്പോൾ ഇത് പുതിയ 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 കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. ഓരോ മഹലിന് സംബന്ധമായിട്ട് പ്രശ്നം ഉണ്ടാവും, കുടുംബപരം ഈ ഓരോ മഹലിലും വരുന്ന ഈ മാരിറ്റൽ പ്രോബ്ലംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞങ്ങളുടെ ആശയങ്ങൾ, പിന്നെ നമ്മുടേതായിട്ടുള്ള നയങ്ങളും നിലപാടുകളും അതവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്നതുപോലെ തന്നെ സമൂഹത്തിൽ ഇന്ന് നിലനിർത്തേണ്ട ഐക്യം, സാഹോദര്യം, സഹിഷ്ണുത, മതസൗഹാർദ്ദം, മതേതരത്വം, ഇതിനൊക്കെ കാത്തു സൂക്ഷിച്ച് പോകേണ്ടതിൻ്റെ ഏറ്റവും അനിവാര്യമായൊരു കാലഘട്ടം കൂടിയാണ്. അപ്പം അതൊക്കെ അവരുമായിട്ടൊരു ആശയവിനിമയം നടത്താൻ വേണ്ടി വിളിക്കുകയാണ്. അതല്ല വേറെ അതിപ്പോൾ സമസ്തൻ്റെ സമസ്തയിൽപ്പെട്ട മഹലുകൾ തന്നെയാണല്ലോ.
പോസിറ്റീവാണ്, അതിനത് വേറെ നിലക്ക് കാണണ്ടല്ലേ.
ഞങ്ങളുടെ മഹലുകൾ ഫുള്ള് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന മഹലുകളാണ്.
ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ
അല്ല, അതിലേ അതിലെ ഒരു ഞാൻ സംശയ നിർവൃതി ഇല്ലാതെ പറയാം, സമസ്തയുടെ നേതാക്കന്മാർ, ഉന്നത പണ്ഡി ഉന്നത ശിഷ്യരായ പണ്ഡിതന്മാർ, പാണക്കാട് തങ്ങന്മാർ ഒക്കെ നല്ല വളരെ നല്ല റിലേഷനും ഒരു കുഴപ്പമില്ലാതെ പോയി.
ആ
പട്ടിക്കാട് ശീലങ്ങൾ കണ്ടില്ല, എല്ലാ അതിന് ശേഷം കണ്ട് കാണുന്നുണ്ടല്ലോ, വളരെ ഇതാണ്. പിന്നെ മറ്റ് മുസ്ലിം സംഘടനകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തങ്ങളധ്യക്ഷനായ സൗഹൃദ സമിതിയുണ്ട്. ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ടല്ലോ. അത് ഒക്കെ ഇൻറ്റേർണലായിട്ട് ഉള്ള ഇപ്പോൾ സമുദായ ഐക്യം എന്ന് പറയുന്നത് അതാണ്, പോസിറ്റീവാണ്, മോശമായിട്ടുള്ള സംഗതികൾക്കല്ല. പിന്നെ സാമുദായിക ഐക്യം, അതിനുള്ള ഇപ്പോൾ സന്ദേശയാത്ര ഞങ്ങൾ നടത്തി. ഞങ്ങളിതൊക്കെ വളരെ ശ്രദ്ധിച്ച് സൗഹൃദാന്തരീക്ഷം നിലനിർത്തി പോകുന്ന ഒരു കൾച്ചറാണുള്ളത്. അതിപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗഹൃദവേദി എന്ന് പറഞ്ഞ് മുസ്ലിം മറ്റു മുസ്ലിം സംഘടനകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉണ്ട്. അതുപോലെ തന്നെ സമസ്തയുടെ സമുന്നതരായ നേതാക്കളുമായിട്ട് പാണക്കാട് കുടുംബമുള്ള ആ നല്ല റിലേഷൻ എപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പങ്ങളും സംഗതികളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് എഡ്യൂക്കേറ്റഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിലൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല.
ഈ ഒരു കാര്യം, ഈ ഈ പട്ടിക്കാട് സമ്മേളനത്തിൽ ഇപ്പോ തങ്ങളും ജിഫ്രി തങ്ങളും ഒക്കെ ഈ ലീഗ് സമസ്ത ഐക്യത്തിനൊക്കെ ആഹ്വാനം ചെയ്യുക, ബന്ധത്തെക്കുറിച്ച് ഊഷ്മള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ടേ. പക്ഷെ അതിന് പിന്നാലെയാണ് ഈ സോഷ്യൽ മീഡിയയിലും ഇന്നലെയുള്ള പ്രസംഗമൊക്കെ ഒരു ഒരു വിഭാഗം നിരന്തരമായി ഇതിന് വിഘാതമായ
നമ്മൾ
അത് ഞങ്ങളെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾ അതിലേക്ക് കൊണ്ടുപോകണ്ട.
സ്വരം.
ഞങ്ങളെ നാഷണൽ കമ്മിറ്റി
അത് അവരോട് തന്നെയാണ്.
മറ്റൊന്ന്, ഈ
കഴിഞ്ഞിട്ടുള്ള
അത്.
എറണാകുളം ലീഗിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നടന്നൊരു യോഗത്തിൽ പരസ്പരം
സലാമേ അത് പരിഹരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇൻറ്റേർണൽ മാറ്റർ അല്ലേ നിങ്ങൾ?
പരസ്പരം തമ്മിൽ
ഞങ്ങളെ ഇൻറ്റേർണൽ മാറ്ററിൽ അധികം കാണുന്നത് നാഷണൽ കമ്മിറ്റിയുടെ ഒരു പ്രസ് കോൺഫറൻസാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇൻറ്റേർണൽ മാറ്റർ ചെറിയ കാര്യം നമുക്ക് പിന്നെ കാണാം. എന്താണ് ഇത് വെള്ളിയാഴ്ച.